ബിജെപിയും സിപിഎമ്മും തമ്മിലുള്ള അന്തർധാരയാണ് പി എം ശ്രീയിൽ കണ്ടതെന്ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. സിപിഐയെ സിപിഎം കബളിപ്പിക്കുകയായിരുന്നു. എംഒയു ഒപ്പിട്ട ശേഷം എങ്ങനെ റദ്ദാക്കുമെന്നും അദ്ദേഹം കട്ടപ്പനയിൽ ചോദിച്ചു.
തുടങ്ങിയ അവസ്ഥയാണെന്ന് നമുക്ക് മനസ്സിലാക്കുന്നു. അവരൊരു കത്ത് നൽകാമെന്നാണ് ഇപ്പോൾ പറയുന്നത് സർക്കാർ കേന്ദ്രത്തിന്.
ഒരു കാര്യം മനസ്സിലാക്കണം, ഇത് ബിജെപിയും സിപിഎമ്മും തമ്മിലുള്ള അന്തർധാരയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് PMC പദ്ധതി ഒപ്പിട്ടത്. അവരേതായാലും റദ്ദാക്കുമെന്നുള്ള വിശ്വാസമൊന്നും എനിക്കില്ല. തൽക്കാലം CPI കബളിപ്പിക്കാൻ വേണ്ടി ചെയ്തൊരു പണിയാണ്. MOU sign ചെയ്തിട്ട് റദ്ദാക്കണമെന്ന് പറഞ്ഞാൽ എവിടെ റദ്ദാക്കാനാണ്? അപ്പോൾ ഇത് തൽക്കാലം അവരെ CPI കബളിപ്പിക്കാൻ ചെയ്തൊരു പണിയായിട്ട് മാത്രം ഇതിനെ കണ്ടാൽ മതി. അതിനകത്ത് ഒരു നേട്ടവും ഉണ്ടാവില്ല. വരും ദിവസങ്ങളിൽ നിങ്ങൾക്കത് കാണാൻ കഴിയുന്ന കാര്യമാണ്.
CPIയുടെ ഒരു ഉണ്ടയില്ല പിടിയായി പോയോ?
അത് ബോധ്യപ്പെടും എല്ലാവർക്കും. MOU sign ചെയ്തിട്ട് ഇനി അത് റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടാൽ ആര് റദ്ദാക്കാനാണ്? അതെല്ലാം നന്നായിട്ട് അറിയാവുന്നവർ തന്നെയാണ് ഇപ്പോൾ ഈ കത്ത് കൊടുക്കാമെന്നൊക്കെ പറയുന്നത്. കത്തുകൊണ്ടൊന്നും ഒരു പ്രയോജനം ഉണ്ടാവില്ല. ഇത് താൽക്കാലികമായി അവരെ കബളിപ്പിക്കുകയാണ്. അത് കുറേ കഴിയുമ്പോൾ CPIക്കും.